500 രൂപ മാറിയാൽ കയ്യിലൊന്നുമില്ല. നമ്മൾ സാധാ ഓട്ടോ ഓടി ജീവിക്കുന്നതാണ്, ബുദ്ധിമുട്ടാണ്.
കൂട്ടായിക്കുന്നത് നല്ലത്. നമ്മൾ കൂലിപ്പണിക്കാരൻ ചെയ്യേ ജോലി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊടുക്കാനുള്ള പൈസ ചിലപ്പോൾ കാണില്ല. വീട്ടിൽ കൊടുക്കുകയും വേണം, അടിക്കുകയും വേണം. ഇതിപ്പോൾ എല്ലാം കൂടെ ഒപ്പിച്ച് കൊണ്ടുവന്ന് ഇവിടുന്ന് 10 രൂപ കടം വാങ്ങിച്ചാൽ 180 രൂപ.
ശരി അമ്മ.
വില കുറച്ചാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടിയാൽ വീട്ടിൽ കൊടുക്കാം, നമുക്ക് അടിക്കുകയും ചെയ്യാം. ഇത് വില കൂട്ടി നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
മദ്യപിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
മൊത്തത്തിൽ വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ എങ്ങനെയുണ്ട് അഭിപ്രായം?
വിലക്കയറ്റം മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ,
കാര്യം നമുക്ക് എല്ലാ സാധനത്തിനും വില കൂടുന്നു. ജീവിക്കാൻ ഇപ്പോൾ ഒരു സാധാരണക്കാരനെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. 500 രൂപ മാറിയാൽ കയ്യിലൊന്നുമില്ല. നമ്മൾ സാധാ ഓട്ടോ ഓടി ജീവിക്കുന്നതാണ്, ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അല്ലേ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മളിത് ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നു, നമ്മളെല്ലാം ഓൺലൈനിൽ ഓടണതാണ്. ഇത്രയും സമയം ഒരു 2 മണിക്കൂർ ഏകദേശം ഇവിടെ വന്നിട്ട് ഇതുവരെ ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല. സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല.
വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ഇപ്പം കേന്ദ്രത്തിൻ്റെ കയ്യിലെ പ്രശ്നങ്ങളാണെന്നാണ് സംസ്ഥാനം പൊതുവെ പറയുന്നത്.
എല്ലാ രണ്ട് ഇതുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തുമുണ്ട്. കാര്യം പെട്രോൾ ഡീസൽ വില ഒരു കണക്കിൽ എങ്ങനെ കൂടുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഇലക്ഷൻ സംബന്ധിച്ചോളം പെട്രോൾ ഡീസൽ വില കൂടുന്നില്ല, അങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട്. അത് മാക്സിമം നമ്മളെപ്പോലെ സാധാരണക്കാർക്കുള്ള എന്തെങ്കിലും ചെയ്തു തന്നാൽ എല്ലാവർക്കും നല്ലത്.
ഇപ്പം ഈ മദ്യപിക്കാത്തവരാണോ എന്നറിയത്തില്ല, പക്ഷെ മദ്യവില കൂട്ടുന്നുണ്ട്.
അല്ല, നമ്മൾ മദ്യപിക്കാറില്ല.
അപ്പം ഈ മദ്യവില കൂടുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അതിനെപ്പറ്റി വേറെ പ്രത്യേകിച്ച് എനിക്കൊരു അഭിപ്രായം പറയാനില്ല. മദ്യപിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
എന്ന് വെച്ചാൽ കൂട്ടായിക്കുന്നത് നല്ലത്. നമ്മൾ കൂലിപ്പണിക്കാരൻ ചെയ്യേ ഞാൻ 10 രൂപ കടമാണ് വെച്ചത്, അല്ല കടയിൽ നിന്ന് 10 രൂപ കടം വാങ്ങിച്ചാൽ എന്ത് ചെയ്യേ? ഇങ്ങനെ കൂട്ടിയാൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ഒരു ദിവസം ഒരു മദ്യത്തിന്റെ ചെലവ് ഒരു എത്ര ബജറ്റ് കൂട്ടുന്നത്?
ഇനി ചിലപ്പോൾ ജോലി ഉണ്ടെങ്കിൽ ഒരു പൈൻ്റ് എടുക്കും, അല്ലെങ്കിൽ ഒരു 500 എടുക്കും.
ആ,
പൈസ ഉള്ളപ്പോൾ ഒരു ദിവസത്തേക്ക്. പൈസ ഇല്ലെങ്കിൽ മിണ്ടാതെ കിടക്കും.
ഒരു 2-3 വർഷം മുമ്പുള്ള മദ്യം വാങ്ങുന്ന ചെലവും ഇപ്പോഴത്തെ ചെലവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വലിയ പ്രശ്നമുണ്ടോ?
പിന്നെ ഒരുപാട് വ്യത്യാസമുണ്ട് മക്കളെ. കാരണം വെച്ചാൽ നമുക്ക് ജോലി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊടുക്കാനുള്ള പൈസ ചിലപ്പോൾ കാണില്ല. നമുക്ക് വീട്ടിലും കൊടുക്കണം, എന്നാലും നമ്മൾ അടിക്കുകയും വേണം. വീട്ടിൽ കൊടുക്കുകയും വേണം, അടിക്കുകയും വേണം. എന്നിട്ട് ഇപ്പം തന്നെ പൈസ തയ്യാറ് 10 രൂപ കടം വാങ്ങിച്ചാണ് വാങ്ങിച്ചത്.
ഒരു ദിവസം ജോലി ചെയ്ത് എത്ര രൂപ ശമ്പളമുണ്ട്?
1000 ശമ്പളമുണ്ട്.
1000 രൂപ ശമ്പളമുണ്ട്.
ആ, എന്നും കിട്ടില്ല പണി, എന്നും കാണൂല. ചിലപ്പോൾ ആഴ്ച 2-3 ദിവസം കാണും, എന്നും പണിയില്ല. ഇതിപ്പോൾ എല്ലാം കൂടെ ഒപ്പിച്ച് കൊണ്ടുവന്ന് ഇവിടുന്ന് 10 രൂപ കടം വാങ്ങിച്ചാൽ 180 രൂപ.
ഈ 10 രൂപ ഇന്ന് സർക്കാർ കൂട്ടിയതൂടെ കൂട്ടണം അല്ലേ?
അയ്യോ മക്കളെ കൂട്ടി എത്തിയേ.
ഞാൻ പറഞ്ഞ വേണമെന്നില്ല, മൊത്തം മതിയാക്കുക.
ഉം.
അടച്ച് പൂട്ടി കഴിഞ്ഞാൽ
പ്രശ്നമില്ല.
സുഖമാണ്.
ഉം.
വീട്ടിൽ അടി നടക്കില്ല ഒന്നും. എൻ്റെ വീട്ടിലല്ല, പൊതുവേ പറഞ്ഞു. കാരണം നമ്മൾ ടി വിയിലെ വാർത്ത കാണുന്ന എനിക്കറിയാം.
ഉം.
വെള്ളം അടിച്ചിട്ട് പെണ്ടാടി അടിക്കുക, അച്ഛനെ കൊല്ലുക, അമ്മയെ വെട്ടുക, കുത്തുക, അമ്മ പൈസ കൊടുത്തില്ലേ ആ തള്ളയെ വെട്ടി കൊല്ലും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവം നമ്മൾ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. ഇത് മൊത്തം മതിയാക്കിയാൽ സുഖമാണ്.
ഇതൊരു ബോധവൽക്കരണം, ഈ വില കൂട്ടുന്നത് ബോധവൽക്കരണത്തിന്റെ ഭാഗം കൂടാന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല മക്കളെ, വില കൂട്ടാൻ പാടില്ല. വില കുറയ്ക്കാനാ നോക്കാറുള്ളൂ.
ശരി അമ്മ.
വില കുറച്ചാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടിയാൽ വീട്ടിൽ കൊടുക്കാം, നമുക്ക് അടിക്കുകയും ചെയ്യാം.
ഉം.
ഇത് വില കൂട്ടി നമ്മളെന്ത് ചെയ്യാൻ പറ്റൂ?
ശരി ശരി.
അത് വില മേഖലയാണല്ലോ.
ഉം.
നിത്യോപയോഗ സാധനങ്ങൾ മൊത്തം വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? എല്ലാം വില കയറ്റമാണ് പൊതുവേ. പിന്നെ പ്രത്യേകം മാറ്റിയൊന്നുമില്ലല്ലോ, ഫണ്ടില്ല, എല്ലാം സാമ്പത്തിക വ്യവസ്ഥ തകർന്ന് കിടക്കുകയാണ് അല്ലേ? ആ
വില കുറയേണ്ട സമയം ആവുന്നുണ്ടല്ലേ?
ആ.
മദ്യവില കയറ്റിയിട്ടുണ്ട്. മദ്യവില കൂട്ടി.
മദ്യവില കൂട്ടിയിട്ടുണ്ടെന്ന്.
അല്ല, അത് ഗുണം ചെയ്യുമോ അതോ സർക്കാരിന് ഗുണം ചെയ്യുമോ അതോ സാധാരണക്കാർക്ക് മദ്യപാനികൾക്ക് പ്രശ്നമാകുമോ?
ആ, മദ്യപാനികൾക്ക് അതുകൊണ്ടുള്ള ഗുണം എന്തൊരു പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. വില കൂടി അവരെ ചിലവ് കൂടും.
ചെലവ് കൂടും.
അവർ
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ താരതമ്യേന വലിയ കൂടുതലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ മദ്യത്തിന്റെ
അല്ലേ ആണെന്നാണ് തോന്നുന്നത്. മദ്യ സംസ്ഥാനങ്ങളിൽ പോയി വാങ്ങിച്ചിട്ടില്ല, അവിടുത്തെ കൂടുതലല്ലേ ഇവിടെ എന്നാണ് അറിയുന്നത്.
നല്ല വിലയാണ്?
അവിടെ തോന്നുന്നു.